ഹായ് ഹായ് ഞാൻ ലിമിൻ ഫ്രം BITCOIN KERALA നിന്ന്. അപ്പോൾ ഹായ്, ഞാൻ ലിമിൻ ഫ്രം BITCOIN KERALA നിന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെയാണ് സാധാരണ കമ്പ്യൂട്ടർ വെച്ചിട്ട് മൈനിങ് ചെയ്യുക എന്നുള്ള എൻ്റെ ഒരു ജസ്റ്റ് ഒരു റെഫറൻസ് വീഡിയോ ആണ്. ഓക്കെ, ഇതിപ്പോൾ my nice hash എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റാണ്. നിങ്ങൾക്ക് ക്രോമിൽ വെറുതെ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ nice hash ഇട്ട് ഞാൻ ഇതിൻ്റെ ഒരു ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം, നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം. ഓക്കെ, ഇതിൽ നിങ്ങൾ കണ്ടറിയാം രണ്ട് മൈനിങ് റിഗ് കണക്ട് ആയിരുന്നതായിട്ട് കാണാനൊക്കെ പറ്റും. പക്ഷേ ഞാൻ കണക്ട് ആക്കിയത് വെറും രണ്ട് ലാപ്ടോപ്പുകളാണ്, ഞാൻ പരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. ഇതിൽ നിങ്ങൾ ഡാഷ്ബോർഡിൽ നിങ്ങൾ പതുക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ് കാണാൻ പറ്റും, കോയിനുള്ള വില കാണാൻ പറ്റും. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് മൈനിങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. ഇതിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൈനിങ് ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ ഇവിടെ കാണാൻ പറ്റും. Download miner or add I six എന്നിട്ട് ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് നാല് ഓപ്ഷൻ ഉണ്ട്. അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത് എ എം ഡിയും എൻവിഡിയയുടെയും ഗ്രാഫിക്സ് കാർഡൊക്കെ ഉപയോഗിക്കണോ അല്ലെങ്കിൽ എ എം ഡിയുടെ പ്രോസസ്സർ യൂസ് ചെയ്യണ കമ്പ്യൂട്ടറുകൾക്കോ സിസ്റ്റത്തിന് വേണ്ടിയിട്ടാണ്. രണ്ടാമത് പറയുന്നത് A M D Nvidia Intel, ഇത് ഇവരുടെ സാധാരണ സി പി യുകളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ വരുന്നത് ഇവരുടെ ഒ എസ് ആണ്, അത് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്, ലിനക്സ് ബേസ് ചെയ്തിട്ടുള്ളത്. അത് മൈനിങ് ഫാമുകളൊക്കെ ക്രിയേറ്റ് ചെയ്യണം. പിന്നെ ഇതിലുള്ളത് ഒരു എ സിക്സ് കണക്ട് ചെയ്യാനുള്ള സിസ്റ്റമാണ്. ഇതിപ്പോൾ ഞാനിതിൽ എൻ്റെ സാധാരണ ലാപ്ടോപ്പാണ്. അപ്പോൾ അതിൽ ഞാൻ ഈ nice hash മൈനർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് ഇൻ്റലിൻ്റെ, അത് ക്ലിക്ക് ചെയ്തു. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഡൗൺലോഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്തു. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മളതിൻ്റെ പ്രോസസ്സൊക്കെ ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം നമ്മളിതിൽ ലോഗിൻ വേണം. ലോഗിൻ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. Then നമുക്ക് ഇങ്ങനത്തെ ഒരു ഡിവൈസ് കിട്ടും. അതിൽ നമ്മൾ സ്റ്റാർട്ട് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഡിവൈസിൽ ഏതൊക്കെ മൈൻ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ അവർ കാൽക്കുലേറ്റ് ചെയ്യും. Then ആ സോഫ്റ്റ്വെയർ അത് ഓട്ടോമാറ്റിക്കലി ഡൗൺലോഡ് ചെയ്ത് അതിനെ ബെഞ്ച് മാർക്ക് ചെയ്യും. അതുപോലെ തന്നെ ഏതൊക്കെ സോഫ്റ്റ്വെയറുകൾ നമ്മുടെ കയ്യിൽ വർക്ക് ചെയ്യുന്നുള്ളതിൻ്റെ കാണിക്കും. നമുക്കത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാം. ഏതൊക്കെ വേണം, എല്ലാം വേണമെങ്കിൽ എല്ലാം കൊടുക്കാം. അതിൽ താല്പര്യമുള്ളത് അവർ ഇൻസ്റ്റാൾ ചെയ്ത് ചെയ്തോളും. ഞാനും കുറച്ച് കാലത്തിലധികം മുമ്പ് ഒരു വീഡിയോ വെച്ചിട്ടാണ് ഒരു മൈനിങ് റിഗ് ഉണ്ടാക്കണത്. ആ മൈനിങ് റിഗിൽ ഞാൻ ഇതേ സോഫ്റ്റ്വെയർ തന്നെയാണ് ഉപയോഗിച്ചത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറേ ഇതിൽ ഓട്ടോമേഷൻ ഫെസിലിറ്റികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്നിനും വേണ്ടി മെനക്കെടണ്ട. ഓട്ടോമാറ്റിക് സ്റ്റാർട്ടാവും. നെറ്റ് ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് സ്റ്റാർട്ടാവും. അതിനുശേഷം പിന്നെന്താ നമുക്ക് അത്യാവശ്യത്തിലധികം കോയിനുകൾ ഇതിൽ ഓട്ടോമാറ്റിക്കലി ഡൗൺ ആവും. I means profitable അല്ലാത്ത എല്ലാ കോയിനുകളും ഇതിൽ നിന്ന് റിമൂവ് ചെയ്യും. ഓക്കെ, ഇതിലിപ്പോൾ ഞാൻ ഞാൻ എൻ്റെ ഡാഷ്ബോർഡ് നോക്കണമെങ്കിൽ ഇത് ഇതിലാണ് നോക്കേണ്ടത്, വെബ്സൈറ്റിൽ. ഞാൻ രണ്ട് ലാപ്ടോപ്പ് കണക്ട് ചെയ്തിട്ടുണ്ട് ഈ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം. അതിൽ ഓരോ ഒരു ലാപ്ടോപ്പിൽ രണ്ടെണ്ണമായിട്ട് കാണിക്കണ കാണാം. കാരണം എന്താ വെച്ചാൽ ആ ലാപ്ടോപ്പിൽ ഗ്രാഫിക്സ് കാർഡ് ഉള്ളതുകൊണ്ടാണ്. ഓക്കെ, ആ ലാപ്ടോപ്പിൽ ഗ്രാഫിക്സ് കാർഡ് ഉള്ളതുകൊണ്ട് അതിന് കണ്ട റൈസന്റെ സി പി യുവിന്റെ ഇതും കാണിച്ചു, ഒരു ചെറിയ ഗ്രാഫിക്സ് ഫോർ ജി ബിയുടെ അതും കാണിക്കുന്നുണ്ട്. ഓക്കെ, രണ്ടിലും കൂടിയിട്ട് ഏകദേശം എനിക്കൊരു ഡെയിലി വലിയ വരുമാനമൊന്നും ഉണ്ടാകാൻ പോണില്ല, ഒരു പത്ത് രൂപയുടെ അടുത്ത വരുമാനം ഉണ്ടാകുമ്പോഴുള്ളൂ. എന്നാലും ഞാൻ റെഫറൻസിന് വേണ്ടി ഉണ്ടാക്കിയ വീഡിയോ ആണ്. ഇതിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനത്തെ കുറേ മൈനിങ് പ്രോഗ്രാമുകൾ ഓട്ടോമാറ്റിക്കായിട്ട് തുറന്നു വരും. തുറന്നു വന്നതിന് ശേഷം അത് ആവശ്യമുള്ളത് മൈൻ ചെയ്യും. Then അത് ഓട്ടോമാറ്റിക്കലി Bitcoin കൺവേർട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ വാലറ്റിലേക്ക് Bitcoin എല്ലാ നാല് മണിക്കൂർ കൂടുമ്പോഴും ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതിന് മിനിമം മിനിമം വാല്യൂ ഉണ്ട്. അപ്പോൾ മിനിമം വാല്യൂ ഏകദേശം ആയതിനു ശേഷം മാത്രമാണ് നമുക്കിത് ഡൗൺലോഡ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ അപ്പോൾ എല്ലാവർക്കും ബൈ.